അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തി ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് എല്ലാവർക്കും ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, അവൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. അവൾ എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ് റിക്വസ്റ്റ് ചെയ്തത്, ചേച്ചി എന്താണ് ഗ്യാസ് തീർന്നത് കൊണ്ടാണ് വിറവടുപ്പിൽ വെക്കുന്നതെന്ന് ആരുടെടുത്തും പറയല്ലേ, നാണക്കേടാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും ആ കാര്യം പറയുന്നില്ല. നിങ്ങളാരും ഞാൻ പറഞ്ഞിട്ടുമില്ല, നിങ്ങളാരും കേട്ടിട്ടുമില്ല. ഗ്യാസ് തീർന്നത് കൊണ്ടൊന്നുമല്ല അവളിങ്ങനെ ഉണ്ണിയപ്പം വിറവടുപ്പിൽ ഉണ്ടാക്കുന്നത്. അവൾ വെറൈറ്റി ആയിട്ട് നല്ല എന്താണ് പറയുന്നത് നാടൻ രീതിയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. ഇനി അത് തിരിച്ചിടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. മറിച്ചിടാനായിട്ട് അവൾ അസാന്ത പരിശ്രമമൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. കാരണം ഈ ഉണ്ണിയപ്പ പാത്രം എടുത്തിട്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ പാത്രം ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയാണെങ്കിൽ തലേ ദിവസം ഇത്തിരി എണ്ണയിലൊക്കെ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലൊക്കെ മുക്കി വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇതിപ്പോൾ പെട്ടെന്ന് എടുത്തത് കൊണ്ട് എന്നാലും അവൾ യുദ്ധം ചെയ്ത് എന്തായാലും തിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവള് അടിപൊളിയായിട്ട് പാചകമൊക്കെ ചെയ്യും കേട്ടോ. അവൾ എൻ്റെ അനിയത്തിയാണെങ്കിലും എനിക്ക് പുകഴ്ത്താതിരിക്കാൻ നിവർത്തിയില്ല. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം ഇങ്ങനെ കിടന്ന് മൊരിയുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിയപ്പം ഒരറ്റത്തുനിന്ന് പാകമായിക്കൊണ്ടിരിക്കുകയാണ്. പാകമായത് അവളൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് സെറ്റാക്കി എടുത്തത്. ഇവൾക്ക് എല്ലാം ഉണ്ടാക്കാൻ അറിയാം കേട്ടോ, ഉണ്ണിയപ്പവും എല്ലാം അറിയാം. പക്ഷേ ഞാനിവിടെ വരാത്തത് കൊണ്ടാണ്, എങ്കിൽ ഞാൻ ഇവളെ കൊണ്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കിച്ച് വീഡിയോ എടുക്കായിരുന്നു. വരണം വരണം. അങ്ങനെ എൻ്റെ അനിയത്തി എനിക്ക് ചായയുടെ കഴിക്കാനായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. തട്ടിക്കൂട്ട് ഉണ്ണിയപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. കണ്ടില്ലേ, ചായ എനിക്ക് തോനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവളെനിക്ക് തോനെ ചായ തന്നു. ഞാൻ അങ്ങനെയാണ്, എനിക്ക് അമ്മയും തോനെ ചായ തരും. എനിക്ക് ഒരുപാട് ചായ കുടിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്, മധുരം വേണ്ടാന്നേ ഉള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായോ?